പാലക്കാട് ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഫ്ലവേഴ്സിൻ്റെ കൽപ്പാത്തി ഉത്സവം നടക്കുകയാണ്. പ്രേക്ഷകർക്ക് മുന്നിൽ ഇന്ന് ഫ്ലവേഴ്സിലെ പ്രിയപ്പെട്ട പരമ്പര സുഖമോ ദേവിയിലെ താരങ്ങൾ എത്തി. അതുപോലെ സ്റ്റാർ സിംഗർ താരം സുധീഷും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ താരവും കോമഡി ഉത്സവത്തിൻ്റെ താരങ്ങളുമൊക്കെ എത്തി. അതുപോലെ മ്യൂസിക്കൽ കോമഡി നൈറ്റും പാലക്കാട്ടുകാർ ശരിക്കും എൻജോയ് ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
15-ാം ദിവസത്തിലും പാലക്കാട്ടുകാർക്ക് ആവോളം വിഭവങ്ങളൊരുക്കി ഫ്ലവേഴ്സ് കൽപ്പാത്തി ഉത്സവ്. പാലക്കാട്ടുകാരെ നേരിൽ കാണാനെത്തിയ സുഖമോ ദേവി താരങ്ങൾക്ക് ഊഷ്മള സ്വീകരണം.
ഞാൻ എറണാകുളം, തിരുവനന്തപുരം, കാലിക്കട്ട് ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷേ പാലക്കാട് ഒരു വല്ലാത്ത സ്ഥലം തന്നെയാണ്. അവിടുത്തെ ആൾക്കാരും എനിക്ക് വളരെ ഇഷ്ടമാണ് പാലക്കാടുള്ളവരെ.
ഞങ്ങളുടെ സ്വന്തം ഫ്ലവേഴ്സ് ചാനലിനോടുള്ള നന്ദി അറിയിക്കുകയാണ്.
இன்னைக்கு துர்காஷ்டமி. உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன்.
സ്റ്റാർ സിംഗർ താരം സുധീഷും ടോപ്പ് സിംഗർ താരങ്ങളായ ദേവിക, തീർത്ഥ എന്നിവരും അണിനിരക്കുന്ന മ്യൂസിക്കൽ നൈറ്റും മധു പുന്നപ്രയും ജോഷി ചങ്ങനാശ്ശേരിയും ചേർന്നൊരുക്കിയ കോമഡി ഈവും പാലക്കാട്ടുകാരുടെ മനം നിറച്ചു.
ഇന്ന് ഈ പുഴയുടെ കരപിടിച്ച് നടന്ന അതിനി എത്ര കടവത്ത് തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇരവഞ്ഞിപ്പുഴ അറബിക്കടലിൽ തന്നെ ചെയ്യും.
തികയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, പുലർച്ചയ്ക്ക് കൂവാൻ മനസ്സില്ല, ജനകോടികളുടെ കൺമുന്നിൽ ഇനി മോട്ടയിടാനായി മനസ്സില്ല, ഇനി മോട്ടയിടാനായി മനസ്സില്ല.
പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കുട്ടേട്ടനുമായുള്ള ലൈവ് ഇന്ററാക്ഷനും AR VR ഷോയിലെ അത്ഭുതങ്ങളുമൊക്കെ പാലക്കാട്ടുകാർ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞതാണ്. ടോപ്പ് ഇൻ ടൗൺ ഒരുക്കുന്ന വിശാലമായ ഫുഡ് കോർട്ടാണ് മറ്റൊരു ആകർഷണം. കൽപ്പാത്തി രഥോത്സവത്തിന് കൊടിയേറിയതിനു പിന്നാലെ ടിക്കറ്റ് നിരക്ക് 80 രൂപയാക്കി കുറച്ചിരുന്നു. 7 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യമാണ് പ്രവേശനം. നവംബർ 17-ന് ഉത്സവത്തിന് കൊടിയിറങ്ങും. 24 പാലക്കാട്.